ഹലോ, ഇന്ന് നമുക്ക് പേളി മാണിയുടെ വൈറൽ റെസിപ്പി ആയിട്ടുള്ള മുട്ട ചുരുട്ടുകറി ട്രൈ ചെയ്താലോ. അതിനായിട്ടൊരു അര കപ്പ് അളവിൽ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള, തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് രണ്ട് വിസിലിനൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ചൂടായതിനു ശേഷം മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു കപ്പ് അളവിൽ തേങ്ങ, ഇത്രയും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒന്ന് കളറ് മാറിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മല്ലിയില ഇത്രയൊന്ന് അരച്ചെടുക്കണേ. ഇനി മുട്ടയും കൂടെ പൊരിച്ചെടുക്കണം. മുട്ടയിലേക്ക് സവാളയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം മതി. ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം കേട്ടോ. അകം വേവുന്നതിന് മുൻപ് ചുരുട്ടിയെടുക്കണേ. ഇനി പരിപ്പ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും മുട്ടയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. വീഡിയോയിൽ കണ്ടപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് ട്രൈ ചെയ്തതാണ്. സംഭവം സെറ്റായിരുന്നു. ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.